ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ PVC pipe കൊണ്ടൊരു ക്രാഫ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഇത്രയും ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു അടപ്പിട്ട് കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കിതൊന്ന് പെയിന്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഓറഞ്ച് കളർ പെയിന്റാണ് ഫസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഓറഞ്ച് കളറ് മൊത്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുവപ്പ് കളറ് ഇതിലേക്കൊന്ന് മാച്ച് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇപ്പോൾ എല്ലാ ഭാഗത്തും നമ്മൾ ചുവപ്പ് കളറൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് ബ്ലാക്ക് കളറും കൂടി ഒന്ന് അടിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ കറുപ്പ് പെയിൻ്റ് ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെയായിട്ട് ഓറഞ്ചും കറുപ്പും ഒന്ന് മിക്സ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം.
ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതിന് മേലെ കൂടെ ഓറഞ്ചും കറുപ്പും ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മേലെയായിട്ട് നമുക്ക് കുറച്ച് ബ്ലാക്ക് പെയിൻ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇൻസൈഡിൽ നമുക്ക് ബ്ലാക്കും അതുപോലെ തന്നെ ഓറഞ്ചും മിക്സ് ചെയ്തൊന്ന് ചെയ്ത് കൊടുക്കാം, പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇനി ഇത് നമ്മൾ ഹാങ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വെള്ള കളർ പെയിൻറ്റിൽ നമ്മുടെ കയറൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡും ഇതുപോലെ നന്നായിട്ട് കെട്ടി കൊടുത്തിട്ടാണ് നമ്മൾ ഹാങ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് രണ്ട് സൈഡും നന്നായിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. ചെടിക്ക് ഒഴിച്ചിട്ട് വെള്ളം പോകുന്നതിനായിട്ട് ആവശ്യമായിട്ട് നമുക്കൊരു തുളയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മണ്ണ് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ശേഷം ഇതിലേക്ക് ചെടി നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ മണ്ണൊക്കെ നന്നായി നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചെടി ഇതിലേക്ക് നട്ടു കൊടുക്കുകയാണ്. ഫ്രണ്ട്സ്, ഇപ്പോൾ ചെടികൾ നന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഹാങ് ചെയ്യാം. അപ്പോൾ ഞാൻ ഹാങ് ചെയ്യുന്നത് വീടിൻ്റെ മുന്നിൽ ഹുക്കിലാണ് ഹാങ് ചെയ്യുന്നത്. ഇപ്പോൾ നന്നായിട്ട് ഹാങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.